Hello, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞായിരുന്നു സബ്സ്ക്രൈബേഴ്സ് ആൻഡ് വ്യൂസിനെ കൂട്ടാനുള്ള ഏറ്റവും എളുപ്പ വഴി ഇതിലുണ്ട്, നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമെന്ന്. അപ്പം ഞാനത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ യൂട്യൂബിലേക്ക് പോവാം. അവിടെ നമ്മുടെ ചാനൽ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. ഏറ്റവും താഴെയായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഇത് കാണാം. അവിടെ നമുക്ക് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലേക്ക് പോകും. അവിടെ നമ്മൾ ഏറ്റവും മേലെയായിട്ട് 3 ഡോട്ട് കാണാം. അവിടെയും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അവിടെ ഷെയർ എന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ കോപ്പി ലിങ്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് നേരെ ബാക്ക് എടുക്കാം. നേരെ ക്രോമിലേക്ക് പോവാം കേട്ടോ. നേരെ ക്രോമിലേക്ക് പോയിട്ട് അവിടെ നമ്മൾ, ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, youtube.com എന്ന് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ youtubestudio.com എന്നും സെർച്ച് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ കാണാം. എനിക്ക് ചിലർക്ക് നേരെ അത് സെർച്ച് ചെയ്യുമ്പം യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് സെർച്ച് ചെയ്യുമ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് നേരിട്ട് പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ പോകുന്നില്ല. അപ്പോൾ എനിക്ക് പോകുന്നത് എന്താ പറയുക, youtube.com എന്ന് അടിക്കുമ്പം അതിൻ്റെ താഴെയായിട്ട് youtubestudio.com എന്ന് അടിക്കുമ്പോൾ അതിന് താഴെയായിട്ട് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോകുന്നത്, ക്രോം വഴി യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഇവിടെ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് സെറ്റിങ്സിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ചാനൽ എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ, ചാനൽ എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കുക. അതെടുക്കുമ്പം നമ്മൾ കോപ്പി ചെയ്ത് വെച്ച നമ്മുടെ യൂട്യൂബ് ലിങ്ക് നമ്മളിതവിടെ കീവേഡ്സിൻ്റെ അവിടെ, അതായത് ഈ രണ്ടാമത്തെ വലിയ ബ്രാക്കറ്റ് കണ്ടില്ലേ, അവിടെ നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഓൾറെഡി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മളുടെ ചാനലിൽ ഏതൊക്കെ തരം വീഡിയോസാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് നമ്മൾക്ക് എന്നിട്ടാണ് ഏറ്റവും കൂടുതൽ വ്യൂസ്, അതായത് പബ്ലിക് ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസിൻ്റെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ അവരുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനലും കൂടിയും അതിൻ്റെ താഴെ അവരുടെ ചാനലിൻ്റെ ആ ഭാഗത്തായിട്ട് കാണാം. അപ്പം നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടുമെന്നാണ് പറയണത്. പക്ഷെ ഞാൻ ആ സെറ്റിങ്സ് ചെയ്തിട്ടില്ല, ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ അക്കൗണ്ടിൻ്റെ ലിങ്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിവിടെ ജനറൽ എന്ന് കാണാമല്ലോ. ഇവിടെ നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഡോളറിന് പകരം US ഡോളറിന് കൊടുക്കുക. എല്ലാവരും ഇങ്ങനെയാണ് കൊടുക്കുന്നത്. എന്നോട് ഇങ്ങനെ കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ കുറേ സെറ്റ് ചെയ്യാനുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്ത ദിവസം നമ്മൾ എന്തായാലും തീർച്ചയായും ഇടുന്നതായിരിക്കും. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യാം, എങ്ങനെയാണ് യൂട്യൂബ് മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്യണതെന്നോ പിന്നെ നമ്മൾക്ക് മോണിറ്റൈസേഷൻ കിട്ടാനുള്ള എളുപ്പവഴി, മോണിറ്റൈസേഷൻ കിട്ടണമെങ്കിൽ എന്തൊക്കെ സെറ്റിങ്സ് ചെയ്യണമെന്നും അപ്പോൾ അതൊക്കെ നമ്മളിവിടെ പറയുന്നുണ്ട്. അടുത്ത ദിവസം നമ്മൾ തീർച്ചയായും വീഡിയോ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മളിവിടെ സേവ് ചെയ്യും ഏത് ഓപ്ഷൻ, അതായത് ജനറലിൻ്റെ ഭാഗത്ത് നമ്മൾ US ഡോളറിന് സെറ്റ് ചെയ്തതിന് ശേഷം താഴെ സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അതേപോലെ ചാനലിൻ്റെ അവിടെ നമ്മൾ ആ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്യണം. അപ്പം ഈ കാണുന്ന എന്താ പറയുക 7 8 8 ഓപ്ഷനുണ്ട്. ആ 8 ഓപ്ഷൻ ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഈ 8 ഓപ്ഷന് 8 രീതിയിൽ ചെയ്യുമ്പോഴും താഴെ സേവ് എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ സെറ്റിങ്സൊക്കെ ഞാൻ കുറച്ച് നേരത്തെയാണ് ചെയ്തത്, തൊട്ട് മുൻപ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ അറിവ് നിങ്ങൾക്കും കൂടി പകർന്നു നൽകാമെന്ന് ഞാൻ വിചാരിച്ചു. അതോടൊപ്പം പിന്നോട്ടായാലും മുന്നോട്ടായാലും ഒന്നിച്ച് പോകാമല്ലോ എന്നും കൂടി കരുതി എന്നെ സപ്പോർട്ട് ചെയ്തവർക്ക് വേണ്ടി എനിക്ക് ഇതെങ്കിലും ചെയ്തല്ലേ പറ്റൂ. അപ്പം അതിനുവേണ്ടി ഞാൻ എനിക്ക് കിട്ടിയ അറിവ് നിങ്ങൾക്കും കൂടി പകർന്നു തരുന്നെന്ന് മാത്രം. അപ്പോൾ മുൻപോട്ടുള്ള എൻ്റെ എല്ലാ വീഡിയോസിനും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തിരിച്ചും എൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി.